മനുഷ്യാവകാശത്തെക്കുറിച്ച് ഇനി പോപ്പുലർ ഫ്രണ്ട് മിണ്ടിപ്പോകരുത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖപത്രം തേജസ് അടച്ചുപൂട്ടി മൂന്ന് മാസമായിട്ടും ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ മുഴുവനും നൽകാതെ കൊടിയ മനുഷ്യാവകാശ ലംഘനവും വഞ്ചനയുമാണ് നടത്തിയിരിക്കുന്നത്. കരാർ ജീവനക്കാർക്ക് നയാ പൈസയുടെ സഹായം നൽകിയില്ല. ഇരുന്നൂറിനടുത്തുള്ള സ്ഥിരം ജീവനക്കാർക്ക് മാത്രമാണ് ഗ്രാറ്റുവിറ്റിയും കമ്പനി അടച്ചുപൂട്ടുമ്പോൾ നൽകേണ്ട തുകയും നൽകിയിട്ടുള്ളത്. വേജ് ബോർഡ് നടപ്പാക്കിയ രണ്ടായിരത്തി പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ശമ്പള കുടിശ്ശിക അടക്കമുള്ള ലക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ ഇതുവരെയും നൽകാൻ തയ്യാറായിട്ടില്ല. സ്വയം പിരിഞ്ഞു പോവുകയാണെന്നും തേജസിനെതിരെ നിയമ നടപടി സ്വീകരിക്കില്ലെന്നും പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിട്ട് നൽകിയവർക്ക് മാത്രമാണ് നാമമാത്രമായ ആനുകൂല്യത്തിന്റെ ചെക്ക് പോലും നൽകിയത്. ശമ്പള കുടിശ്ശിക നൽകണമെന്ന ലേബർ കമ്മീഷന്റെ ഉത്തരവും മനുഷ്യാവകാശ പോരാട്ടക്കാരുടെ പത്രം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സാമ്പത്തിക പ്രതിസന്ധിയിൽ പത്രം അടച്ചുപൂട്ടുകയാണെന്ന് ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയവർ ജനുവരിയിൽ സ്വയം പിരിഞ്ഞു പോവുകയാണെന്ന് ഒപ്പിട്ട് വാങ്ങിച്ച് വഞ്ചിക്കുകയും ചെയ്തു. മനുഷ്യാവകാശത്തിന്റെ പേരിൽ മുറവിളി കൂട്ടുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖപത്രമായ തേജസിലാണ് ജീവനക്കാരുടെ മനുഷ്യാവകാശം ക്രൂരമായി ഹനിക്കപ്പെട്ടതും അവരെ മനുഷ്യത്വമില്ലാതെ വഞ്ചിച്ചതും. വഴിയാധാരമായ മുന്നൂറോളം ജീവനക്കാരെ തേജസ് മാനേജ്മെന്റും പത്രപ്രവർത്തക യൂണിയനും കൈവിടുന്നത് Express Kerala നേരത്തെ വാർത്തയാക്കിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ജീവനക്കാരുടെ യോഗം വിളിച്ച് പത്രം പൂട്ടുന്നതറിയിച്ച തേജസ് മാനേജ്മെന്റ് ജീവനക്കാർക്കുള്ള പാക്കേജ് ഉടൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മനുഷ്യാവകാശത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെന്ന് അവകാശപ്പെടുന്ന തേജസ് മാനേജ്മെന്റ് വഴിയാധാരമാക്കിയ മുന്നൂറോളം ജീവനക്കാർക്ക് സഹായ പാക്കേജ് നൽകാതെയാണ് പുതുവത്സര ദിനത്തിൽ thejasnews യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നത്. പെട്ടിക്കട പൂട്ടുന്ന ലാഘവത്തോടെ പത്രം അടച്ചുപൂട്ടിയിട്ടും ഒഴുക്കൻ പ്രസ്താവനയല്ലാതെ തേജസ് ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യം നേടി നൽകാൻ കാര്യമായൊന്നും ശ്രമിക്കാതിരുന്ന പത്രപ്രവർത്തക യൂണിയനെതിരെയും വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് ദീപിക ദിനപത്രത്തിന് വർഷങ്ങളോളം പ്രസ് ക്ലബിൽ വിലക്കേർപ്പെടുത്തുകയും വേജ് ബോർഡ് നടപ്പാക്കാത്തതിന് മാതൃഭൂമി കോഴിക്കോട് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുകയും ചെയ്ത പത്രപ്രവർത്തക യൂണിയനാണ് തേജസ് മാനേജ്മെന്റിനെതിരെ പത്രക്കുറിപ്പ് മാത്രമിറക്കി മിണ്ടാതിരിക്കുന്നത്. പ്രതിഷേധം ശക്തമായതോടെ മാർച്ച് മുപ്പതിന് തേജസിന്റെ കോഴിക്കോട് മീഞ്ചന്തയിലെ ഓഫീസിലേക്ക് പത്രപ്രവർത്തക യൂണിയൻ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുക്കും. തേജസ് പത്രം അടച്ചുപൂട്ടിയ ശേഷം കോടികൾ മുതൽ മുടക്കിയാണ് thejasnews യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നത്. thejasnews പോർട്ടലും നവീകരിച്ചു. തേജസ് ദ്വൈവാരിക വാരികയാക്കിയും മാറ്റി.
പിരിച്ചുവിടപ്പെട്ട മുന്നൂറോളം ജീവനക്കാരിൽ ഇരുപത് പേർക്ക് മാത്രമാണ് തേജസ് വാരികയിലും ഓൺലൈൻ ന്യൂസ് ചാനലിലും ജോലി നൽകിയിട്ടുള്ളത്. മാവൂർ ഗ്വാളിയോർ റയോൺ സമരത്തിൽ തൊഴിലാളികൾക്കൊപ്പം അടിയുറച്ചു നിന്ന് പോരാടിയ പഴയ നക്സൽ നേതാവ് ഗ്രോ വാസു ഇപ്പോൾ എസ് ഡി പി ഐയുടെ തൊഴിലാളി സംഘടനയായ എസ് ഡി ടി യു സംസ്ഥാന നേതാവാണ്. തേജസിലെ തൊഴിലാളികളുടെ കാര്യത്തിൽ അവകാശ സമര പോരാട്ടങ്ങളുടെ നായകനായ ഗ്രോ വാസുവും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. തേജസ് അടച്ചുപൂട്ടിയതോടെ ചീഫ് എഡിറ്ററായിരുന്ന എൻ പി ചേക്കുട്ടിയും ആഴ്ചവട്ടം എഡിറ്ററായിരുന്ന ജമാൽ കൊച്ചങ്ങാടി അടക്കമുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകരും വഴിയാധാരമായിരിക്കുകയാണ്. തീവ്രവാദം ആരോപിച്ച് സംസ്ഥാന സർക്കാരും പിന്നീട് കേന്ദ്ര സർക്കാരും സർക്കാർ പരസ്യങ്ങൾ തേജസിന് നിഷേധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എൻ ഡി എഫിന്റെ മുഖമാസികയായാണ് പ്രൊഫസർ പി കോയ എഡിറ്ററായി തേജസ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. പിന്നീട് ദ്വൈവാരികയായും ദ്വൈവാരിക നിലനിർത്തിക്കൊണ്ട് തന്നെ രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയാറിന് കോഴിക്കോട് നിന്നും തേജസ് പത്രം ആരംഭിക്കുകയായിരുന്നു. ഇടതു സഹയാത്രികനും കൈരളി ചാനൽ വാർത്താ വിഭാഗം മേധാവിയുമായിരുന്ന എൻ പി ചേക്കുട്ടിയെയാണ് തേജസിന്റെ എഡിറ്ററായി നിയമിച്ചിരുന്നത്. വാർത്തകളിലും നിലപാടുകളിലും വിട്ടുവീഴ്ചയില്ലാത്ത തേജസിന്റെ ഇടപെടലുകൾ മാധ്യമലോകത്ത് ശ്രദ്ധേയമായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജമാൽ കൊച്ചങ്ങാടിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ സൺഡേ സപ്ലിമെന്റായ ആഴ്ചവട്ടം ശ്രദ്ധേയമായിരുന്നു. ന്യൂനപക്ഷ ദളിത് അവകാശങ്ങൾ തേജസ് ഉയർത്തിപ്പിടിച്ചിരുന്നു. എന്നാൽ വാർത്തകൾക്കപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ അക്രമങ്ങളും തീവ്രവാദ ബന്ധമെന്ന ആരോപണങ്ങളുമാണ് തേജസിന്റെ നില പരുങ്ങലിലാക്കിയത്. കൈവെട്ട് കേസിന് പിന്നാലെ തേജസ് ജീവനക്കാരൻ ഐ എസിൽ ചേരാൻ പോയതും കനകമലയിലെ തീവ്രവാദ യോഗവുമെല്ലാം തേജസിനെ പ്രതിക്കൂട്ടിലാക്കി. ഏറ്റവും ഒടുവിൽ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി അഭിമന്യുവിന്റെ ദാരുണ കൊലപാതകത്തിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും പ്രതിക്കൂട്ടിലായതും പത്രത്തിന് തിരിച്ചടിയായി. അപ്പോഴും ഒപ്പം നിന്ന ജീവനക്കാരാണ് ഒടുവിൽ വഴിയാധാരമായിരിക്കുന്നത്.